ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നീർദോശ ഉണ്ടാക്കണതാട്ടാ. ഈ നീർദോശ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ്സോളം അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഞാൻ മിക്സിയിൽ അരയ്ക്കുക ചെയ്യാം. മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരയ്ക്കുക ചെയ്യാം കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഇത്രത്തോളം ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിന് എനിക്ക് അളവൊന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ചാണ് കൊടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടെ അപ്പോൾ ഉപ്പിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ ഒഴിക്കാൻ പോണത് വെള്ളമാണ് കേട്ടോ. പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കാൻ പോണേ. എല്ലാവരും ചിലരൊക്കെ ചൂടുവെള്ളം ഒഴിക്കും. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെന്ത് ഇതായി കഴിഞ്ഞൊരു ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ അരയ്ക്കാൻ പോകട്ടെ. അപ്പോൾ ഞാനിത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കടലക്കറിയുടെ സംഭവം ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പോൾ എന്താ ഞാൻ ഉണ്ടാക്കണ വിധം എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ പക്ഷേ അന്ന് കട്ടിയുണ്ടാവും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. ഇതെടുക്കണ്ടേ കടലക്കറി നമ്മൾ വെച്ചിട്ടുള്ളതാ. ഞാൻ ദോശ സംഭവം ഉണ്ടോ ഇതിൽ ഇതിലിപ്പോൾ വെള്ളം അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിക്കാൻ പോകട്ടെ. Plate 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 plate. Okay, thank you, thank you. വേണ്ട, എടുക്കണ്ടോ? എടുക്കല്ലേ? ആ, അപ്പോൾ ഇങ്ങനെ ഇതിൽ വെള്ളമുള്ള കാരണം കേട്ടോ ഇങ്ങനെ ആവണം. വെള്ളം ഞാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ വെള്ളം ഉണ്ട് ഇട്ടതില്ലേ അല്ലേ? നമ്മൾ മൂടി വയ്ക്കട്ടാ. മൂടി ശേഷം കിട്ടി.
ആയി കുറച്ച് നേരം കഴിയുമ്പോൾ ഇതാവും. പെട്ടെന്ന് വേവേ. നമുക്ക് മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം കേട്ടോ. മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം. മറിച്ചിടണം നിർബന്ധമൊന്നുമില്ല. മറിച്ചിട്ട രണ്ട് ഭാഗം മൊരിഞ്ഞ് കിട്ടും. ഞാനിങ്ങനെയാണ് നീർദോശ ഉണ്ടാക്കുക. ഒരു ചില സ്ഥലങ്ങളിലൊക്കെ പച്ച ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുക. അരിപ്പൊടി എടുക്കണ അരിപ്പൊടിയുടെ വേവ് അനുസരിച്ച് നമ്മൾ ചില ചില അരിപ്പൊടിക്കൊക്കെ ചൂടുവെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ. കാരണം വറവ് കറക്റ്റായില്ലാച്ചെങ്കിൽ ചൂടുവെള്ളം ചേർക്കേണ്ടി വരും. നല്ല വറവുള്ള പൊടിയൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ ഡബിൾ ഹോഴ്സിൻ്റെ പൊടിയാട്ടോ വാങ്ങിക്കുക. ഡബിൾ ഹോഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ പൊടി വാങ്ങിയിട്ട് ഞാൻ ഇവിടെ ഡബിൾ ഹോഴ്സ് അല്ലെങ്കിൽ പൊൻകതിരിൻ്റെ പൊടിയൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ നീർദോശ. അപ്പം ഇന്ന് നീർദോശയും അതുപോലെ കടലക്കറിയാണ് സ്പെഷ്യല്. ഇത് വെള്ളമുള്ള കാരണം കേട്ടോ, അങ്ങനെ വെള്ളമെല്ലാം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കും. ചിലർക്കൊന്നും നീർദോശ ഉണ്ടാക്കാൻ ഭയങ്കര പാടായിട്ട് തോന്നും. പക്ഷെ പാടൊന്നുമില്ല കേട്ടോ. അത് പൊടിയുടെ വേവിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല പൊടി എടുത്താൽ നമുക്ക് നന്നായിട്ട്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ദോശ നീർദോശ, അതായത് അരിപ്പൊടി കൊണ്ടുള്ള ദോശയാണ് കേട്ടോ. സാധാരണ എല്ലാവരും നമ്മുടെ മറ്റേ ഇഡ്ഡലി മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കും. പക്ഷേ ചിലരൊക്കെ നീർദോശ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ നീർദോശയാണത്. അത് നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുക. ഇത് അതിലേക്കുള്ള കറിയാണ് കേട്ടോ, കടലക്കറി. അപ്പോൾ thank you. ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.